ഹരേ കൃഷ്ണ. ഇന്ന് നമ്മളിനി പത്താമത്തെ അധ്യായമാണ്, ഭഗവാന്റെ ദാമോദര ലീലയുടെ അടുത്ത ഭാഗം. ആ കഥ പൂർണ്ണമാകുന്നത് ഈ ഒരു അധ്യായത്തിലൂടെ, ആ കഥ വർണ്ണിക്കുന്നതിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്കുള്ള യാത്രയാണ്. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ വ്യാസഭഗവാൻ പറഞ്ഞു നിർത്തിയത് ആ രണ്ട് നീർമരുത് വൃക്ഷങ്ങളുടെ കഥ തുടങ്ങി വെക്കുകയാണ് ചെയ്തത്. അത് കുബേരപുത്രന്മാരായിട്ടുള്ള നള നളകൂപരനും മണിഗ്രീവനും ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നതിനായിട്ട് പുറപ്പെടുന്ന ഒരു രംഗമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആ രണ്ട് കുബേരപുത്രന്മാരെ അനുഗ്രഹിക്കുന്നത് ഭഗവാൻ സ്വയം അവിടെ ബന്ധിതനായിട്ടിരിക്കുകയാണെങ്കിലും തൻ്റെ മുൻപിൽ അവിടെ രണ്ട് വൃക്ഷങ്ങളായി ബന്ധിക്കപ്പെട്ട് ശാപബന്ധത്തിൽ കഴിയുന്നവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി പുറപ്പെടുന്നതാണ്. അങ്ങനെ അവരെ അനുഗ്രഹിക്കുന്നതാണ് പത്താമത്തെ അധ്യായത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ദശമോധ്യായഃ. രാജോവാച കഥ്യതാം ഭഗവന്നേതത്തയോ ശാപസ്യ കാരണം യത്തദ്വിഗർഹിതം കർമ്മ യേന വാ ദേവർഷേസ്തമഃ. ഈ ഒരു ശ്ലോകം വീണ്ടും പരീക്ഷിത്ത് മഹാരാജാവും ശ്രീശുക മഹർഷിയും തമ്മിലുള്ള ഒരു സംവാദത്തിലെ രൂപത്തിലേക്കാണ് വീണ്ടും വരുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ വ്യാസഭഗവാന്റെ തൊട്ടു മുൻപുള്ള അധ്യായത്തിലെ കഥ അവിടം വരെ പറഞ്ഞു നിർത്തിയപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുക മഹർഷിയോട് ചോദിക്കുകയാണ്, കഥ്യതാം ഭഗവന്നേതത്തയോ ശാപസ്യ കാരണം. കഥ്യതാം, കഥ്യതാം എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരയണമേ, പറയപ്പെടേണമേ. എന്ത്? ഭഗവന്നേതത്തയോഹോ, ഭഗവൻ ഏതത് തയോഹോ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഭഗവന്നേതത്തയോഹോ. ഭഗവൻ അല്ലയോ ഭഗവാനെ, ഏതത് എന്ന് പറഞ്ഞാൽ യാതൊന്നാണോ അത്, എന്ത്? തയോഹോ അവരുടെ, അതായത് ഈ നളകൂപരൻ്റെയും മണിഗ്രീവൻ മണി മണിഗ്രീവൻ്റെയും ഈ ഒരു ശാപത്തിന് കാരണമായത് യാതൊന്നാണോ അത് എന്നുള്ളതാണ് ശാപസ്യ കാരണം. ശാപസ്യ ശാപത്തിനുള്ള കാരണം, അതിനുള്ള മൂലമായി ഭവിച്ചത്, ഈ ശാപത്തിനുള്ള മൂലമായി ഭവിച്ചത് എന്താണോ അല്ലയോ ഭഗവാനെ ശ്രീശുക മഹർഷി അവിടുന്ന് ഈ ഉള്ളവന് പറഞ്ഞു തരയണമേ. യത്തദ്വിഗർഹിതം തേൻ കർമ്മ യേന വാ ദേവർഷേസ്തമഃ. യത്തദ്വിഗർഹിതം, യത് തത് വിഗർഹിതം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് യത്തദ്വിഗർഹിതം. യത് എന്ന് പറഞ്ഞാൽ യാതൊന്നാണോ, തത് അത്, വിഗർഹിതം എന്ന് പറഞ്ഞാൽ വളരെ നിന്ദ്യമായിട്ടുള്ളത്, നിന്ദിക്കപ്പെടുന്നതായിട്ടുള്ള. അപ്പോൾ ഈ കുബേരപുത്രന്മാർക്ക് ഇങ്ങനെയൊരു ശാപം കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും അവരിൽ നിന്നും വളരെ നിന്ദ്യമായിട്ടുള്ള ഒരു പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടാകണമെന്ന് പരീക്ഷിത്ത് മഹാരാജാവിന് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും സജ്ജനങ്ങൾ ശപിക്കില്ല. ആ ശാപം പോലും അനുഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു ശാപത്തിലേക്ക് പൊതുവെ അവരെ പ്രകോപിപ്പിക്കുക അത്ര എളുപ്പമല്ല. നമ്മൾ ദുർവാസാവ് മഹർഷിയെ മാറ്റി നിർത്തി നോക്കിയാൽ പൊതുവെ മഹർഷിമാരൊക്കെ ശാന്തശീലരാണ്, ശാന്ത സ്വഭാവമാണ്. അവരെ ഒന്നും അത്ര പെട്ടെന്ന് അവരൊന്നും അത്ര പെട്ടെന്ന് പ്രകോപിതരാകുന്നവരല്ല. അപ്പോൾ ഇങ്ങനെ ഈ കുബേരപുത്രന്മാരെ ശപിക്കണമെങ്കിൽ, ഈ വൃക്ഷങ്ങളായി തീരട്ടെ എന്ന് ശപിക്കണമെങ്കിൽ അവരിൽ നിന്നും ഉണ്ടായിട്ടുള്ള ആ അതിനിന്ദ്യമായിട്ടുള്ള ആ കർമ്മം, യത്തദ്വിഗർഹിതം കർമ്മ, അങ്ങനെയുള്ള ആ കർമ്മം ഏനവാ ദേവർഷേസ്തമഹ, ഏനവാ യാതൊന്നുകൊണ്ട്, ദേവർഷേസ്തമഹ, ദേവർഷേ തമഹ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദേവർഷേസ്തമഹ. ദേവർഷേ എന്ന് പറഞ്ഞാൽ ശ്രീ നാരദ മഹർഷിക്ക് പോലും തമഹ, തമസ് എന്നാൽ അജ്ഞാനം. അപ്പോൾ ഇവിടെ അജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ശ്രീ നാരദ മഹർഷിക്ക് പോലും കോപമുണ്ടാകാനും അവരെ ശപിക്കാനും ഇട വന്നിട്ടുണ്ടെങ്കിൽ, അത്രമാത്രം അവരെ അത് പ്രകോപിപ്പിക്കണമെങ്കിൽ എന്ത് നിന്ദ്യമായിട്ടുള്ള കർമ്മമാണ് ഈ കുബേരപുത്രന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്? അല്ലയോ ശ്രീശുക മഹർഷി, അവിടുന്ന് അത് ഈയുള്ളവന് പറഞ്ഞു തരണമേ. കാരണം സാധാരണ അവിവേകം നിമിത്തം നിന്ദ്യകർമ്മം ചെയ്താൽ പോലും മഹാന്മാർക്ക് അത്ര പെട്ടെന്ന് കോപമുണ്ടാവുകയില്ല. ഇവിടെ കോപമുണ്ടായി എന്ന് തന്നെയല്ല, ശപിക്കുന്നതിലേക്ക് വരെ നയിച്ചുവെങ്കിൽ പൊതുവെ മഹാത്മാക്കളൊക്കെ തന്നെയും ഈ ലോക നന്മയ്ക്കായിക്കൊണ്ട് ജീവിതം ധരിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ നാരദ മഹർഷി എന്തുകൊണ്ടാണ് ഇങ്ങനെ കുബേരപുത്രന്മാർക്കൊരു ശാപം കൊടുക്കാൻ ഇട വന്നത്? നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. രാജോവാച കഥ്യതാം ഭഗവന്നേതത്തയോഃ ശാപസ്യ കാരണം യത്തദ്വിഗർഹിതം കർമ്മ യേന വാ ദേവർഷേസ്തമഃ.
ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭഗവന്നേതത്തയോഹോ, അവിടെ ഭഗവൻ ഏതത് തയോഹോ ആണ്, പക്ഷേ പദം പിരിക്കണ്ട. ഭഗവന്നേതത്തയോഹോ, രണ്ടാമത്തെ ത കൂട്ടക്ഷരമാണ്. അതേപോലെ തയോഹോ, അവിടെ ഒകാരം നീട്ടിയെടുക്കണം, വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിക്കുക. അതുപോലെ യത്തദ്വിഗർഹിതം, യത്തദ്വിഗർഹിതം, ഇവിടെ യത് തത് വിഗർഹിതമാണ്, പക്ഷെ ദ്വി എന്നുള്ളത് പിരിക്കണ്ട. യത്തദ്വിഗർഹിതം കർമ്മ. അതുപോലെ ദേവർഷേസ്തമഹ, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. രണ്ടാമത്തെ ശ്ലോകം, ശ്രീശുക ഉവാച രുദ്രസ്യാനുചരൗ ഭൂത്വാ സുതൃപ്തൗ ധനദാത്മജൗ കൈലാസോപവനേ രമ്യേ മന്ദാകിന്യാം മദോത്കടൗ. പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണിവിടെ ശ്രീശുക മഹർഷി പറയുകയാണ്. രുദ്രസ്യാനുചരൗ ഭൂത്വാ, രുദ്രസ്യ അനുചരൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് രുദ്രസ്യാനുചരോ ചരൗ. രുദ്രസ്യ രുദ്രസ്യ അനുചരൗ, രുദ്രസ്യ അനുചരൗ, രുദ്രസ്യ എന്ന രുദ്രൻ എന്നാൽ പരമശിവന്, രുദ്രസ്യ പരമശിവൻ്റെ അനുചരൗ സേവകന്മാരായ ഭൂത്വ അങ്ങനെ ആയി ഭവിച്ചിട്ട്, അഥവാ ഈ പറയുന്ന രണ്ടുപേരും നളകൂബരനും മണിഗ്രീവനും പരമശിവൻ്റെ അനുചരന്മാരായിരുന്നു, അഥവാ വലിയ ഭക്തന്മാരായിരുന്നു. സുതൃപ്തൗ, പക്ഷേ ആ ഭക്തിയോടൊപ്പം സമ്പത്തിൻ്റെ ആധിക്യം അവരെ സുതൃപ്തൗ ഗർവിഷ്ഠന്മാരാക്കി തീർത്തു, അഹങ്കാരികളാക്കി തീർത്തു. മതം അവർ അലങ്കാരമായി കൊണ്ടു നടക്കുവാൻ തുടങ്ങി. ധനദാത്മജൗ, ധനദ ആത്മജൗ, കുബേരൻ്റെ പുത്രന്മാരായിട്ടുള്ള ആ നളകൂബരനും മണിഗ്രീവനും തങ്ങളുടെ സമ്പത്തിൻ്റെ ആ ഒരു ആധിക്യം അഥവാ തങ്ങളുടെ പിതാവാണ് സമ്പത്തിൻ്റെ അധിപതി എന്നുള്ള ഒരു വിചാരം അവരെ വല്ലാതെ അഹങ്കാരികളും മതമുള്ളവരുമാക്കി തീർത്തു. കൈലാസോപവനേ രമ്യേ മന്ദാകിന്യാം മദോത്കടൗ, അങ്ങനെ അങ്ങനെയുള്ള അവർ കൈലാസോപവനെ കൈലാസപർവ്വതത്തിലുള്ള രമ്യേ രമ്യകമായ വളരെ മനോഹരമായിട്ടുള്ള മന്ദാകിന്യാം ആ മന്ദാകിനിയിൽ അഥവാ ഗംഗയിൽ മദോത്കടൗ ഏറ്റവും മതമുള്ളവരായിട്ട്. നമ്മൾ അടുത്ത ശ്ലോകം കൂടെ വായിക്കുമ്പോഴേ ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം പൂർണ്ണമാവുകയുള്ളൂ. അടുത്ത ശ്ലോകം നോക്കാം. വാരുണീ മദിരാം പീത്വാ മദാഘൂർണിതലോചനൗ സ്ത്രീജനൈരനുഗായദ്ഭിശ്ചേരതുഃ പുഷ്പിതേ വനേ. വാരുണീം മദിരാം, വാരുണീം എന്ന് പറഞ്ഞാൽ വരുണദേവൻ നിർമ്മിച്ചതായിട്ടുള്ള മദിരാം മദ്യത്തെ പീത്വാ പാനം ചെയ്തിട്ട് മദാഘൂർണിതലോചനൗ, മത ആഘൂർണിത ലോചനൗ, മതത്താൽ ആഘൂർണിത എന്ന് പറഞ്ഞാൽ അങ്ങനെ കലങ്ങി മറിഞ്ഞ ലോചനൗ കണ്ണുകളോട് കൂടിയവരായി. ഇവിടെ വരുണദേവനാൽ നിർമ്മിച്ച മദ്യം ധാരാളം കഴിച്ചിട്ട് അതിൻ്റെ ഉന്മാദത്താൽ, അതിൻ്റെ ഉന്മാദവും സ്വതവേ ഉള്ളതായിട്ടുള്ള മതവും ആ ഗർവും കൂടി ചേർന്നപ്പോൾ അങ്ങനെ കലങ്ങിമറിഞ്ഞ കണ്ണുകളോട് കൂടിയവരായി ആ ഗംഗയിൽ സ്ത്രീജനൈരതു സ്ത്രീജനൈരനുഗായദ്ഭിശ്ചേരതോ സ്ത്രീജനൈഹി അനുഗായദ്ഭി ചേരതോ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് സ്ത്രീജനൈരനുഗായദ്ഭിശ്ചേരതോ. സ്ത്രീജനൈ എന്ന് പറഞ്ഞാൽ സ്ത്രീജനങ്ങളോട് കൂടിയിട്ട്, അനുഗായദ്ഭി അവരോടൊപ്പം പാട്ടൊക്കെ പാടി, ചേരതോ എന്ന് പറഞ്ഞാൽ സഞ്ചരിച്ചു എന്നാണ്. ഇവിടെ ആ ഗംഗയിലങ്ങനെ മതോന്മത്തരായി അവർ ഈ സ്ത്രീജനങ്ങളോട് കൂടി മദ്യമൊക്കെ കഴിച്ച് അതെങ്ങനെ കണ്ണുകളൊക്കെ കലങ്ങി മറിയും വിധത്തിൽ അളവിലധികം കഴിച്ച് ആ തങ്ങളുടെ മതത്തെയും ഗർവത്തെയും ഒക്കെ പൂർണ്ണമായും പ്രകടിതമാക്കുന്ന വിധത്തിലായിരുന്നു അവരുടെ ചേഷ്ടകൾ. അങ്ങനെ ആ ഗംഗയിൽ അവരങ്ങനെ ക്രീഡകൾ ചെയ്തുകൊണ്ടിരിക്കെ പുഷ്പിതേവനെ, പുഷ്പിതേ എന്ന് പറഞ്ഞാൽ പുഷ്പിച്ചിരിക്കുന്ന അഥവാ ആ ഒരു കാലാവസ്ഥ വളരെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. വനെ എന്ന് പറഞ്ഞാൽ കാട്. അപ്പോൾ അതിൻ്റെ പരിസരമുള്ള ഉദ്യാനങ്ങളൊക്കെയും പുഷ്പിച്ചു നിന്നിരുന്ന ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു അന്തരീക്ഷം ചുറ്റിനുമുണ്ടായിരുന്നു.
അപ്പോൾ ഈ കഥ നടക്കുന്ന സമയത്ത് ആ വനമാകെ ഉദ്യാനമാകെ പൂത്തുലഞ്ഞു നിന്നിരുന്ന ഒരു കാല ഒരു സമയത്തായിരുന്നു നടന്നിരുന്നത്. അങ്ങനെ ഒരു സമയത്ത് ഗംഗാനദിയിൽ ആ കുബേരപുത്രന്മാരായിട്ടുള്ള നളകൂബരനും മണിഗ്രീവനും സ്വതവേ ഗർവും മദവും കൂടപ്പിറപ്പുകളായിട്ടുള്ള ആ രണ്ട് കുബേരപുത്രന്മാർ മറ്റു സ്ത്രീകളോടൊപ്പം ആ ഗംഗാനദിയിൽ വളരെയധികം മദ്യമൊക്കെ കഴിച്ച് സ്ത്രീകളോടൊപ്പം ആ ഗംഗാനദിയിൽ അങ്ങനെ രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഇതിന് ആസ്പദമായ കഥ നടക്കുന്നത്. അഥവാ ഈ രണ്ട് നീർമരുത് വൃക്ഷങ്ങൾ ഇങ്ങനെ ഇവിടെ ഈ ഗോകുലത്തിൻ്റെ മുറ്റത്തുണ്ടാകുന്നതിനുള്ള മൂലമായ കഥ നടക്കുന്നത് ഈ സമയത്താണ്. ഇവിടെ രണ്ട് തരത്തിലാണ് ഇവിടെ ആ പാപത്തിൻ്റെ ആ ഒരു സൂചന നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, ഗംഗാനദി എന്ന് പറയുന്നത് പരമപാവനമായിട്ടുള്ള ഗംഗാനദിയിൽ ഇതുപോലെയുള്ള മദ്യം കുടിച്ചുകൊണ്ടും മറ്റും ഇങ്ങനെയുള്ള കേളികൾ നടത്തുന്നതിനുള്ള ഒരു സ്ഥലമല്ല ഗംഗാനദി. തന്നെയുമല്ല, ഞങ്ങൾ കുബേരപുത്രന്മാരല്ലേ, ഞങ്ങൾക്ക് തുല്യമായിട്ട് ആരുമില്ല എന്നുള്ള ആ ഒരു ഗർവ്, ആ ഒരു മദം, അതാണ് അവരെ ഇത്രയും വലിയൊരു പാപത്തിലേക്ക് നയിച്ചത്. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള, ഒന്ന് ഗർവിൻ്റെ ആധിക്യം, രണ്ട് പരമഭാവനയായിട്ടുള്ള ആ കാളിന്ദി നദിയെ, ആ ഗംഗാ നദിയെ മലീമസപ്പെടുത്തുന്ന വിധത്തിലേക്ക് കർമ്മം പിഴച്ചുപോയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ ഇവിടെ തുടക്കം കാണിച്ചു തരികയാണ്. ഇവിടെ നിന്ന്, അതായത് ആ ഉള്ളിലെ മദമാണ്, ഗർവാണ് കർമ്മങ്ങളെ മോശമാക്കിയത്. തങ്ങളുടെ ഉള്ളിലെ ആ വികാര വിചാരങ്ങളിലെ അഹങ്കാരത്തിൻ്റെ ആ ഒരു തിളപ്പ്, തങ്ങൾക്ക് എന്തുമാകാം എവിടെയുമാകാം എന്നുള്ള ഒരു വിചാരം, പരിപാവനമായി കണക്കാക്കപ്പെടുന്ന ഗംഗാനദിയിൽ പോലും ഇറങ്ങി നിന്ന് ഇതുപോലെ മദ്യപിച്ചുന്മത്തരായി നിന്നുകൊണ്ട് ഇതുപോലെയുള്ള കേളികൾ കാണിക്കുന്നതിനൊരു കൂസലില്ലായ്മയിലേക്ക് നയിച്ചത് തങ്ങളുടെ ആ ധനത്തിൻ്റെ ആധിക്യം, കുബേരപുത്രന്മാരാണെന്നുള്ള വിചാരം, അപ്പോൾ ആ ഒരു അഹങ്കാരം, ആ ഒരു മദം ഉള്ളിൽ ഉണ്ടായിരുന്നത് ഇനി അങ്ങോട്ട് ഒന്നിന് പിന്നാലെ ഒന്നായി പാപകർമ്മങ്ങളിലേക്ക് അവരെ നയിക്കുന്നത് നമുക്ക് കാണാം. ഇതൊരു തുടക്കമാണ്. ഗംഗാനദിയെ കളങ്കപ്പെടുത്തി എന്നുള്ളത് എന്നുള്ളത് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഇവിടെ നിന്നും അതിൻ്റെ ഒരു ഘോഷയാത്രയാണ്, പാപകർമ്മങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ആ രണ്ട് ശ്ലോകങ്ങൾ ഒന്നുകൂടി നോക്കാം. രുദ്രസ്യാനുചരൗ ഭൂത്വാ സുതൃപ്തൗ ധനദാത്മജൗ കൈലാസോപവനേ രമ്യേ മന്ദാകിന്യാം മദോത്കടൗ വാരുണീം മദിരാം പീത്വാ മദാഘൂർണിതലോചനൗ സ്ത്രീജനൈരനുഗായദ്ഭിശ്ചേരതുഃ പുഷ്പിതേ വനേ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രുദ്രസ്യാനുചരൗ, രുദ്രസ്യ അനുചരൗ, അവിടെ അത് ശ്രദ്ധിക്കുക. അതുപോലെ മദാഘൂർണിതലോചനൗ, മദാഘൂർണിതലോചനൗ, സ്ത്രീജനൈരനുഗായദ്ഭിശ്ചേരതോ, അവിടെ സ്ത്രീജനൈരനുഗായദ്ഭി, രായ്ക്ക് അകാരം കൊടുക്കണം, അനുഗായദ്ഭിയാണ്. അവിടെയും സ്ത്രീജനൈരനുഗായദ്ഭിശ്ചേരതോ, അവിടെ വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.